Pattambi Thrithala റോഡിലെ കരിമ്പനക്കടവ് ബെവ്കോ ഔട്ട്ലെറ്റിൽ പെൺകുട്ടിയെ ബന്ധു വരി നിർത്തിയതായിരുന്നു ആരോപണം. പത്തു വയസ്സ് തോന്നിപ്പിക്കുന്ന പെൺകുട്ടിയാണ് വരിയിൽ നിന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. വിഷുവിന്റെ തലേ ദിവസമായതിനാൽ മദ്യം വാങ്ങിക്കാൻ വലിയ തിരക്കുണ്ടായിരുന്നു. ഈ സമയത്താണ് കുട്ടിയുമായി ബന്ധു ബെവ്കോ ഔട്ട്ലെറ്റിലെത്തുന്നത്. ക്യൂവിൽ നിൽക്കുന്നവർ ഇത് ചോദ്യം ചെയ്തെങ്കിലും പെൺകുട്ടിയെ വരിയിൽ നിന്ന് മാറ്റി നിർത്താൻ ബന്ധു തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്. മദ്യം വാങ്ങാനെത്തിയവർ പകർത്തിയ വീഡിയോ കേന്ദ്രീകരിച്ച് തൃത്താല പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പോലീസിന്റെ അന്വേഷണത്തിൽ ബെവ്കോ ഔട്ട്ലെറ്റിൽ പെൺകുട്ടിയെ വരി നിർത്തിയത് അച്ഛനാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയുണ്ടായി. തൃത്താല മാട്ടായി സ്വദേശിയാണ് ഇയാളെന്നും നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആളെ തിരിച്ചറിഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെയാണ് രാത്രി തിക്കിലും തിരക്കിലും ക്യൂവിൽ നിർത്തിയത്. പെൺകുട്ടി ക്യൂവിൽ നിൽക്കുന്നത് മദ്യം വാങ്ങാനെത്തിയവർ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ക്യൂവിലുണ്ടായിരുന്നവർ ചോദ്യം ചെയ്തിട്ടും ഇയാൾ കുട്ടിയെ മാറ്റി നിർത്താൻ തയ്യാറായിരുന്നില്ല. ബന്ധുവാണ് കുട്ടിയെ നിർത്തിയതെന്നാണ് ആദ്യം വീഡിയോയ്ക്കൊപ്പം പുറത്തുവന്നിരുന്ന വാർത്ത. എന്നാൽ സംഭവത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയതോടെ ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അച്ഛനാണ് കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നതെന്ന വിവരം പുറത്തുവന്നിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.